നമ്മളെ കേരളത്തിലെ ന്യൂസ് ചാനലുകാരെല്ലാം പറയുന്നുണ്ട്, ഇപ്പം BJPന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖർ ജി വന്നുകൊണ്ട് ഇനി കേരളത്തിൽ BJP മൃദു ഹിന്ദുത്വമായിരിക്കുന്നു. അത് ഇത്രയും കാലം നമ്മളെ സുരേന്ദ്രജി, ഉള്ളി സുരേന്ദ്രജി എല്ലാം ഭരിച്ചപ്പം തീവ്ര ഹിന്ദുത്വമായിരുന്നു. ഈ തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ട് അടിക്കലും മൃദു ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ മൃദുലേച്ചിനെ കൊണ്ട് അടിക്കലെന്നാണ് നമ്മൾ ഈ ചാനലുകാർ പറയുന്നത്. അതൊന്നല്ല. ഈ തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കാണുന്ന സംഭവമാണ് തീവ്ര ഹിന്ദുത്വം. അതായത് തീവ്രമായ ഹിന്ദുത്വവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അവർ നടു റോട്ടിൽ അവർക്കിഷ്ടമില്ലാത്ത ഹിന്ദുക്കളായാലും ശരി, ക്രിസ്ത്യാനിയായാലും ശരി, മുസ്ലിം ആയാലും ശരി, ദളിതനായാലും ശരി, അടിച്ച് കൊല്ലും. ചാനലുണ്ട്, ക്യാമറയുണ്ട്, ആൾക്കൂട്ടമുണ്ട്, ഒന്നും പേടിയില്ല. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഭരിക്കുന്നത്. അതിപ്പം ബീഫ് കഴിച്ചു എന്ന് പറഞ്ഞിട്ടടിക്കും, ചിക്കൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ടടിക്കും, പച്ചക്കറി കഴിച്ചു എന്ന് പറഞ്ഞിട്ടടിക്കും, ഉരുളക്കിഴങ്ങ് കഴിച്ചിട്ടും അടിക്കോരി. അവർക്കിപ്പം അവരിഷ്ടമില്ലെങ്കിൽ തല്ലിക്കൊല്ല ഒരു കാരണം ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. പിന്നെ മൃദു ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മൾ കേരളത്തിൽ ഇവർക്ക് ഭരണം കിട്ടാത്ത സ്ഥലങ്ങളിൽ കാണുന്നതിനാണ് മൃദു ഹിന്ദുത്വം എന്ന് പറഞ്ഞത്. അത് ഈ ചാനലിന്റെ മുന്നിൽ നിന്നായാലും ശരി, ക്യാമറേന്റെ മുന്നിലും ആൾക്കൂട്ടത്തിന്റെ മുന്നിലും ഇവരെന്തായിരിക്കും അറിയാം, നമ്മളെ ലാലേട്ടന്റെ സ്റ്റൈലാണ്. വമനെ കുട്ട എന്തമനെ സുഗാണമനെ വടമനെ എന്ന് പറഞ്ഞിട്ട് ആൾക്കൂട്ടവും ചാനലും ക്യാമറയും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് തല്ലിക്കൊല്ലും. അതിലിപ്പോൾ സുരേന്ദ്രജി ഉണ്ടാവും, രാജീവ് ചന്ദ്രശേഖർ ജി ഉണ്ടാവും, നമ്മളെ ശോഭ സുരേന്ദ്രജി ഉണ്ടാവും, എല്ലാ ജികളും ഉണ്ടാവും. ആൾക്കൂട്ടും ക്യാമറയൊന്നും ഇല്ലാതെ എടുക്കുന്ന തല്ലിക്കൊല്ല. അതിനകത്ത് മൃദു ഹിന്ദുത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് മൃദുലേച്ചിനെ കൊണ്ട് അടിക്കലൊന്നല്ല. പിന്നെ ഹിന്ദുത്വം, ഹിന്ദു സനാതന ധർമ്മം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ സ്നേഹിക്കുക, നന്മയെ സ്നേഹിക്കുക, അതെല്ലാം മതത്തിനും പറയുന്ന എല്ലാ വേദഗ്രന്ഥങ്ങളിലും, അതായത് നമ്മളെ മറ്റേ ബൈബിളിലായാലും ശരി, ഖുറാനിലും ശരി, നമ്മളെ ഭഗവത്ഗീതയിലെല്ലാം പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാനേ പറയുന്നുള്ളൂ. പിന്നെ ചില ആൾക്കാർ അവരെ ഇഷ്ടം പോലെ അതങ്ങ് കൊണ്ടുപോകുന്നത്, അവരെ ഇഷ്ടത്തിന് അങ്ങനെ വളച്ചൊടിക്കലാണ്. മനുഷ്യനെ സ്നേഹിക്കുക, നന്മയെ സ്നേഹിക്കുക. നമ്മളിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നത് അയാളുടെ മതം നോക്കിയിട്ടും ജാതി നോക്കിയിട്ടും നിറം നോക്കിയിട്ടും ജോലി നോക്കിയിട്ടും ഭാഷ നോക്കിയിട്ടും അല്ലാന്ന് ഒരാളെ സ്നേഹിക്കുന്നെങ്കിൽ ആ സ്നേഹിക്ക അത് അവരാണ് തീവ്രവാദികൾ. അവർ തീവ്രവാദികളാണ്, അത് ഏത് മതത്തിലായാലും ശരി. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ചാനലുകാർ പറയുമ്പോൾ മൃദുലേച്ചിനെ കൊണ്ട് അടിക്കലൊന്നല്ല, ഇനി ചന്ദ്രശേഖരൻ ജി മൃദുലേച്ചിനെ കൊണ്ട് അടിപ്പിക്കലൊന്നല്ല ഈ മൃദു ഹിന്ദുത്വം. അവർക്ക് ഭരണം കിട്ടുന്നവരെ പുറത്തുനിന്ന് എല്ലാ കളിയും കളിക്കും. ഭരണം കിട്ടുന്നവരെ, ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇത് നോർത്ത് ഇന്ത്യ സെറ്റപ്പ് ആക്കും, അത്രേ ഉള്ളൂ. പിന്നെന്താ, നമ്മളെ കേരളത്തിലെ വിവരമുള്ള ആൾക്കാരായതുകൊണ്ട് ഇതെല്ലാം നമുക്ക് മൃദുലേച്ചിന്റെ ഹിന്ദുത്വവും തീവ്രേച്ചിന്റെ ഹിന്ദുത്വം എല്ലാം മനസ്സിലാവും. ഇനിയിപ്പോൾ അത് മനസ്സിലാകാത്തവരോടാണ് ഈ ചാനലുകാർ പൊട്ടന്മാരാക്കും. പിന്നെ സംഘികളെ നമ്മൾ, ഞാൻ ഒരിക്കലും ആ പറഞ്ഞ് മനസ്സിലാക്കാൻ വരില്ല, സോറി കേട്ടോ. സംഘികളെ നിങ്ങൾ തെറ്റിയിരിക്കണ്ട. നിങ്ങൾ എന്നെ കൊണ്ടെന്നല്ല, നമ്മളെ ദൈവത്തിനെ കൊണ്ട്, പടച്ച തമ്പുരാനെ കൊണ്ട്, നമ്മളെ ഭൂമിയിലെ എല്ലാ ഹിന്ദു ദൈവങ്ങളും വിചാരിച്ചെങ്കിലും സംഖ്യക്ക് പറഞ്ഞ് തലയിൽ വെളിച്ചുണ്ടാക്കി കൊടുക്കാണ്ടിരിക്കും, അത് പറ്റൂല. ആ സംഭവം ഞാൻ വിട്ടിന് കേട്ടാ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചാനലുകാർ പറയുന്ന പോലെ ഇതൊന്നുമല്ല തീവ്ര ഹിന്ദുത്വം, മൃദു ഹിന്ദുത്വം എങ്കിലും മൃദുവായിട്ടൊന്നല്ല, എല്ലാം തീവ്രമായിട്ട് തന്നെ. ഭരണം കിട്ടുന്നവരെ ചിലപ്പോൾ മൃദുലേച്ചീനെ കാണും. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം തീവ്രേച്ചിയായിരിക്കും. ഓക്കെ അല്ലേ? ശരി.